രാജ്യത്തെ ആതുര സേവന രംഗത്തെ പ്രമുഖ ആശുപത്രി ശൃംഖലയായ സൺറൈസ് ഗ്രൂപ്പിന് ഇനി പുതിയ ലോഗോ. സൺറൈസ് ഹോസ്പിറ്റൽ ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Kasaragod കാഞ്ഞങ്ങാട് ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പുതിയ ലോഗോ പ്രകാശിപ്പിച്ചു. ആതുര സേവന രംഗത്ത് രാജ്യത്തിന് തന്നെ മാതൃകയാണ് സൺറൈസ് ഗ്രൂപ്പ്. ആശുപത്രി ശൃംഖലയിൽ ജനങ്ങൾക്കിടയിൽ വിശ്വാസപൂർണമായ സ്ഥാനം നേടാൻ ഇതിനോടകം തന്നെ സാധിച്ചിട്ടുണ്ട്. പുത്തൻ ലോഗോയോടൊപ്പം തന്നെ ആധുനികമായ മികവുറ്റ സാങ്കേതിക തലങ്ങളും സജ്ജീകരിച്ചു കഴിഞ്ഞു. സൺറൈസ് ഹോസ്പിറ്റൽ ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Kasaragod കാഞ്ഞങ്ങാട് ആശുപത്രി അങ്കണത്തിൽ വെച്ച് പുതിയ ലോഗോ പ്രകാശിപ്പിച്ചു. ഗ്രൂപ്പ് തല ഉദ്ഘാടനം കൊച്ചി സൺറൈസ് ഹോസ്പിറ്റലിൽ വെച്ച് തത്സമയം സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കേരളത്തിൽ അതിവേഗം വളരുന്ന ആരോഗ്യ സംരക്ഷണ ശൃംഖലയാണ് sunrise hospital. "Care beyond cure" എന്നതാണ് ഗ്രൂപ്പിന്റെ പുതിയ ആപ്തവാക്യം.
Doctors like Prasad, Dr. Avinash, an excellent academician, Dr. Usha Menon, famous gynecologist, gastrosurgeon Lakshmi Narayanan, but nephrologist Dr. Rahul, and pulmonologist Dr. Shravan. We are sure they are going to scale high with the construction of theatre block, four theatre rooms, NICU, labor room, and good, good paramedical staff. We are sure this institution will prosper further.
മികവുറ്റ ടെക്നോളജി, കൂടുതൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റുകൾ എന്നിവയോടെ ആരോഗ്യ പരിപാലന രംഗം കൂടുതൽ മികവുറ്റതാക്കി മാറ്റുക എന്നതാണ് സൺറൈസ് ഗ്രൂപ്പ് പുതിയ നവീകരണത്തോടെ ലക്ഷ്യമിടുന്നത്. സമൂഹത്തിന് നൽകി വരുന്ന മാതൃകാപരമായ സേവനങ്ങളെ മുൻനിർത്തി Kasaragod കിംസ് സൺറൈസ് ഹോസ്പിറ്റൽ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കുകയും ലോഗോ പ്രകാശിപ്പിക്കുകയും ചെയ്തു.
Very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസരം തരുന്നത്. ഇത്ര വലിയ ഹോസ്പിറ്റൽ, ഇത്ര വലിയ വലിയ ആൾക്കാർ, ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഫാമിലിയിൽ പോലും ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനത്തെ അവസരമാണ്. ലോഗോ പ്രകാശനമാണ്. പുതിയതായിട്ട് ലോഗോ ലോഞ്ച് ചെയ്യുന്നതാണില്ല. അത് ഇനോഗ്രേറ്റ് ചെയ്യുന്ന അവസരം നമുക്ക് തന്നിട്ടുണ്ട് കിംസ് ഹോസ്പിറ്റൽ. ഇതൊരു സ്വപ്നം പോലെ കാണുന്നു എനിക്ക്. അതുകൊണ്ട് ഈ ഹോസ്പിറ്റലിന്റെ ആൾക്കാർക്ക് എങ്ങനെ, കമ്മിറ്റിക്കായാലും ഡോക്ടേഴ്സിനായാലും എങ്ങനെ നന്ദി രേഖപ്പെടുത്തണമെന്ന് എനിക്ക് അറിയുന്നില്ല.
ചടങ്ങിൽ കിംസ് sunrise hospital director doctor B S Rao, doctor A K Mithun, doctor Avinash, Santhosh, Sooraj തുടങ്ങിയവർ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് സിനിമാ താരം ശ്രീവിദ്യ മുല്ലച്ചേരി ലോഗോ പ്രകാശനം ചെയ്തു. SUNRISE HOSPITAL director K U Raghavendra Prasad മുഖ്യപ്രഭാഷണം നടത്തി. സതീശൻ, ഡോക്ടർ സച്ചിൻ, നിതിൻ കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod vision.